ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ ഒപ്പം നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള മുട്ട ചാപ്സാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് ഒരു പാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് രണ്ട് മീഡിയം സൈസിലുള്ള സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. സവോള വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ടി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇനി ആഡ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സ്പൂൺ വരെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. സവാളയും തക്കാളിയും നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ രണ്ട് സ്പൂൺ കുരുമുളക് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് നന്നായി ചൂടാവുന്നവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതെല്ലാം കൂടി ഒരു മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാവുന്നതാണ്. കത്തുന്ന ഗ്യാസിലേക്ക് പാൻ വെച്ചതിന് ശേഷം പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആ ഒരു ഓയിൽ ചൂടാവുന്ന സമയത്ത് നമ്മളതിലേക്ക് ഒരു സ്പൂൺ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മണത്തിന് വേണ്ടി കറിവേപ്പിലയും അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചാപ്സിൻ്റെ ആ ഒരു ഗ്രേവിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചാപ്സിൻ്റെ ഈ ഒരു ഗ്രേവി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ആ ഒരു കുരുമുളകിൻ്റെ പച്ച മണമൊക്കെ മാറി നല്ല പോലെ ഒന്ന് വഴണ്ട് വരട്ടെ. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ്. ലൂസായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റാണ്. ഒരു അഞ്ച് മിനിറ്റ് നേരം സിമ്മിലിട്ട് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ നന്നായി സെറ്റായി വന്നിട്ടുണ്ടാവും. കുരുമുളകിൻ്റെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് ടേ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പി ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടേനെ രണ്ടായിട്ട് കട്ട് ചെയ്തതിനെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഗ്രേവിയെല്ലാം അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ട ചാപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം പൊറോട്ടയുടെ ഒപ്പം ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനും മറക്കില്ലല്ലോ അല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഫുള്ളായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം homelyvlog.